അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണല്ലോ. ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. ഞാൻ എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല, എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാരും വേവലാതിപ്പെടേണ്ട കേട്ടോ. ആവശ്യങ്ങൾ നമ്മുടേതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് പൂർണ്ണ വിശ്വാസത്തോടെ എനിക്ക് ഉത്തരം ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ അള്ളാഹുവിനോട് ചോദിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ വളരെ വേഗത്തിൽ നിറവേറി കിട്ടാൻ നാം ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചിട്ട് പറയാം. ആദ്യം വുളു എടുത്ത് വൃത്തിയുള്ളൊരു സ്ഥലത്തിരിക്കുക. എന്നിട്ട് 3 തവണ നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സലാത്ത് ചൊല്ലുക. 333 തവണ ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലുക. ഹസ്ബി അള്ളാഹു എന്ന വാക്കിന്റെ അർത്ഥം എനിക്ക് അള്ളാഹു മതി എന്നാണ്. വനിഅമൽ വക്കീൽ, ഏൽപ്പിക്കപ്പെടാൻ ഏറ്റവും നല്ലവൻ അള്ളാഹു ആണ്. ഈ ദിക്ർ 333 തവണ ചൊല്ലുക. എന്നിട്ട് 3 സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് അവസാനിപ്പിക്കുക. ആത്മാർത്ഥമായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇന്ന് വെള്ളിയാഴ്ച കൂടെയാണ്. ഇന്നത്തെ ദിവസം പ്രത്യേക മഹത്വമുള്ള ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം തന്നെ ഈ ദിക്ർ ചൊല്ലി നോക്കാം കേട്ടോ.